നല്ല അടിപൊളി സോളാർ പാനലാണ് കേട്ടോ, പുതിയ സ്റ്റോക്കാണ്. ഇതിൻ്റെ ഒരു ഭാഗത്ത് സോളാർ പാനലും ഒരു ഭാഗത്ത് അതിൻ്റെ സോളാർ പവർ ഹെഡുമാണ്. ഒരു പവർ ഹെഡിൽ അൻപത്തിനാല് എൽ ഇ ഡികളാണ്. അങ്ങനെ ടോട്ടൽ നൂറ്റി എട്ട് എൽ ഇ ഡികളാണ്. ഈ ലൈറ്റിന് ലോങ് ലൈഫാണ്. അതുകൊണ്ട് തന്നെ ഇതിന് പന്ത്രണ്ട് മാസത്തെ വാറണ്ടി നൽകുന്നുണ്ട്. എന്ത് പ്രവർത്തന തകരാറുണ്ടെങ്കിലും ഈ പ്രൊഡക്റ്റ് മാറ്റി നൽകും. ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറാണ്. എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ അതിന് പരിഹാരം ഉണ്ടാക്കി തരും. നിങ്ങൾ ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും പോസ്റ്റ് ഓഫീസ് വഴി ക്യാഷ് ഓൺ ഡെലിവറി സൗകര്യമുണ്ട്. ഈ പ്രൊഡക്റ്റിൻ്റെ തന്നെ സിംഗിൾ ഹെഡ് സോളാർ ലൈറ്റും ലഭ്യമാണ്. അതിന് അൻപത്തിനാല് പവർ എൽ ഇ ഡി ആണുള്ളത്. ഈ പ്രൊഡക്റ്റിനും പന്ത്രണ്ട് മാസത്തെ വാറണ്ടി നൽകുന്നുണ്ട്. ഈ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും പരിഹരിക്കപ്പെടും. ഏകദേശം അഞ്ച് മുതൽ പത്ത് മീറ്റർ വരെയാണ് ഇതിൻ്റെ സെൻസറിൻ്റെ പരിധി. ഇൻസ്റ്റാൾ ചെയ്യാൻ വളരെ എളുപ്പമാണ്. നാല് സ്ക്രൂ ചെയ്ത് നേരിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്ന ഏത് സ്ഥലത്തും അനായാസം ഇൻസ്റ്റാൾ ചെയ്യാം. ഏകദേശം നാൽപ്പത്തഞ്ച് ഡിഗ്രി ചരിച്ച് ഇൻസ്റ്റാൾ ചെയ്യായിരിക്കും വളരെ നല്ലത്. ഈ അഞ്ച് മുതൽ പത്ത് മീറ്റർ വരെ ദൂരപരിധിയിൽ എന്തെങ്കിലും ഒരു വസ്തുവിൻ്റെ ചലനം ഉണ്ടായാൽ അത് കൂടുതൽ പവറിൽ പ്രകാശിക്കും. പിന്നെ ഒരു നിശ്ചിത ടൈം കഴിഞ്ഞാൽ പഴയ പോലെ കുറച്ച് ഡിമ്മിലായിരിക്കും പ്രവർത്തിക്കുക. ഈ പ്രൊഡക്റ്റ് നൂറ് ശതമാനം വാട്ടർ പ്രൂഫാണ്. അതേപോലെ യു വി പ്രൊട്ടക്ഷൻ ഉണ്ടായതുകൊണ്ട് വെയിൽ കൊണ്ടാലും പ്രശ്നമൊന്നുമില്ല, മഴ കൊണ്ടാലും ലീക്കൊന്നും വരാൻ ഒരു സാധ്യതയില്ല. ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ പോസ്റ്റ് ഓഫീസ് വഴി ക്യാഷ് ഓൺ ഡെലിവറി എത്തിക്കും. ക്യാഷ് ഓൺ ഡെലിവറി നൂറ് ശതമാനം സൗജന്യമാണ്.